ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യാക്കോബ് അഞ്ചിന്റെ പതിനേഴും പതിനെട്ടും ഇങ്ങനെ വായിക്കുന്നു. ഏലിയാവ് നമുക്ക് സമ സ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്ന് സംവത്സരവും ആറുമാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, കർത്താവിന്റെ വചനം പറയുന്നു, ഏലിയാവ് നമുക്ക് സമ സ്വഭാവമുള്ള മനുഷ്യൻ. പക്ഷേ ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ മൂന്ന് വർഷവും ആറുമാ ആറുമാസവും മഴ പെയ്തില്ല. നമ്മളെപ്പോലൊരു വ്യക്തിത്വമാണ് ഏലിയാവ് എന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഏലിയാവിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു, പ്രാർത്ഥന. നമുക്ക് പലർക്കും ഇല്ലാത്തത് ഏലിയാവിനുണ്ടായിരുന്നു, പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്നവനെ ലോകം ഒരുപക്ഷെ അറിയത്തില്ലായിരിക്കും, പക്ഷെ ദൈവം അറിയുന്നുണ്ട്. നിന്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടിയുണ്ട് ഏലിയാവേ. നാളുകളായി നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് ഇന്ന് പകലിൽ ചില പുതുവഴികൾ, ചില ചില വിടുതലുകൾ നിന്റെ പ്രാർത്ഥന വിഷയത്തിന്മേൽ സ്വർഗം അയക്കുവാൻ പോകുന്നു. അതെ, നാളുകളായി നീ കണ്ടിട്ടില്ലാത്തത് നീ കാണുവാൻ പോകുന്നു. മൂന്ന് വർഷവും നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ, പ്രാർത്ഥിക്കുന്ന ഏലിയാവുമാരെ കേട്ടാട്ടെ, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മൂന്ന് വർഷവും ആറു മാസവും ചിലത് അടയേണ്ടത് അടയും. നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ ചിലത് തുറക്കേണ്ടത് തുറക്കും, അത് ഫലഭൂഷ്ടമായി തീരും. ഏലിയാവുമാരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ എന്നെ കേട്ടാട്ടെ. ഇന്ന് ഈ പ്രഭാതം നിങ്ങൾക്കുള്ളതാ. അതുകൊണ്ടത്രേ ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കുന്നത്, ആമേൻ സ്തോത്രം, ലോകം കണ്ടില്ലെന്നിരിക്കാം, പക്ഷെ ലോകം കാണണ്ട. ലോക മനുഷ്യൻ നിങ്ങൾക്കൊരു മാർക്കിട്ടിട്ടുണ്ടായിരിക്കാം, പക്ഷെ അവരുടെ മാർക്കല്ല ഇന്ന് പകലിൽ നോക്കേണ്ടത്. ദൈവം നിങ്ങൾക്ക് എന്ത് മാർക്കിടുന്നു, അതിനത്രയും പ്രാധാന്യത. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവവൈതലെ, പ്രാർത്ഥിക്കുന്ന ദൈവദാസിയെ കേട്ടാട്ടെ, നിങ്ങളുടെ പ്രാർത്ഥന വൃഥാവായി പോകത്തില്ല. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം ഇന്ന് ഈ പ്രഭാതത്തിൽ, ഇന്ന് ഈ ദിവസം നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നു. നിങ്ങൾ ഏത് സമയമാണ് ഈ ദൂത് കേൾക്കുന്നതെന്ന് ഞാൻ അറിയുന്നില്ല, പക്ഷേ ഒരു കാര്യം തിരിച്ചറിഞ്ഞാട്ടെ, ഏത് സമയം കേട്ടിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയുണ്ട് കേട്ടോ. പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ മേൽ ഇന്ന് ഈ നിമിഷം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മേൽ ചില വിടുതലുകൾ സ്വർഗത്തിലെ ദൈവം അയച്ചു കൊണ്ടിരിക്കുന്നു. ദൈവം ചില റിവാർഡുകളെ കൽപ്പിച്ചാക്കിക്കൊണ്ടിരിക്കുന്നു. അറ്റ്മോസ്ഫിയറിനോട് കൽപ്പിക്കുവാനുള്ള ദൈവിക അധികാരത്തിന്റെ കൈമാറ്റം ഇന്ന് പകലിൽ ചില ജീവിതങ്ങളുടെ മേൽ കർത്താവ് പകർന്നുകൊണ്ടിരിക്കുന്നു. ആത്മാവിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് സ്തുതിച്ചു തുടങ്ങിയാട്ടെ. പ്രാർത്ഥന നിർത്തണ്ട കേട്ടോ. പ്രാർത്ഥനയിൽ നിങ്ങൾ ഗീവപ്പ് ചെയ്യണ്ട കേട്ടോ.
ആമേൻ, സ്തോത്രം. മുടക്കം കൂടാതെ ഉത്തരം ലഭിക്കുന്നത് വരെ പ്രാർത്ഥിച്ചാട്ടെ. ഒരു ഉത്തരമുണ്ട്. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഇവരുടെ സ്വഭാവമായി മാറിയാട്ടെ. ഏലീയാവ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളെ പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ സഹായിക്കണം, പഠിപ്പിക്കണമേ, ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, പ്രാർത്ഥന സകലരുടെയും സ്വഭാവമായി തന്നെ വെളിപ്പെടുന്നതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദേശത്തെ ചലിപ്പിക്കുന്ന പ്രാർത്ഥന, രാജ്യങ്ങളെ ചലിപ്പിക്കുന്ന പ്രാർത്ഥനകൾ നാവിൽ കൂടി പുറത്തു വരട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.